Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിലെ കടുംചായയും കാപ്പിയും ഒക്കെ തിളപ്പിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ തിളപ്പിക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി പെട്ടെന്നൊന്ന് വെളിയിലോട്ട് പോകണം, കുടിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് ആറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം പിടിക്കും. ഫാനിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ട് വെച്ചിട്ട് വേണം നമ്മളത് ആറ്റിയെടുക്കാൻ. അപ്പോൾ അതിനുള്ളൊരു ഈസി ടിപ്പ് എന്ന് പറഞ്ഞാൽ, അതിലൊരു സ്പൂൺ എടുത്തിട്ട് ഒന്ന് നമ്മൾ പോയി റെഡിയായി വരുമ്പോഴത്തേക്കും അതിലോട്ട് ഒന്ന് ഇട്ട് വെച്ചിട്ട് എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് തണുത്ത് കിട്ടും. അതായത് ചൂടല്പം കുറഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ ഇത് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന നമ്മുടെ ആ ചായയുടെ ആ ഒരു എന്താണ് തേയിലയുണ്ടല്ലോ, ആ തേയില നമ്മളെടുത്തിട്ട്, അതായത് ഇതുപോലെ ഒരു ചെറിയ ചൂടോട് കൂടി എടുത്ത് നമ്മുടെ നഖത്തിലൊക്കെ നന്നായിട്ട് ഒന്ന് പുരട്ടി തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നഖത്തിൻ്റെ ആ ഒരു ഇരുളിമയും ആ ഒരു കറുത്ത ഇതും ഒക്കെ ആ ഒരു തേയിലയുടെ കൂട്ടത്തിൽ തിരുമുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പോയി നല്ലൊരു റോസ് കളർ നമുക്കിവിടെ കിട്ടും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടൊന്ന് കഴുകി കഴിഞ്ഞ് നിങ്ങളൊന്ന് കൈ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെ നമുക്കിതൊരു നല്ലൊരു എന്താണ് ഒരു ആൻറ്റി ബാക്ടീരിയലായിട്ടും കൂടി നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ തേയിലയൊക്കെ കൊണ്ട് ചുമ്മാ നമ്മൾ കഴുകി കളയുന്നതിനേക്കാളും ഭേദം ഇതുപോലെയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് നല്ല കൈ നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾ സോപ്പിട്ട് കഴുകുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലും മതി. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ കുക്കറിൽ ഒക്കെ കുക്കറിൻ്റെ വിസിലൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ഊരിയെടുത്ത് കുറച്ച്, അതായത് എപ്പോൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ച് കഴിഞ്ഞ് വിസിൽ ഊരി മാറ്റി വെക്കുവാണെങ്കിൽ കുക്കർ കുറേ നാൾ നമുക്ക് അതായത് കേടാകാതെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് വിസിൽ എടുത്ത് മാറ്റി വെക്കുന്നത് പോലെ തന്നെ അതിൻ്റെ വാഷർ എടുത്ത് മാറ്റി വെക്കുവാണെങ്കിലും കുക്കർ കുറേ നാൾ നമുക്ക് നല്ല രീതിയിൽ കേടുപാടൊന്നും കൂടാതെ മാറ്റിയെടുക്കാതെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ വിസിൽ നമ്മളെപ്പോഴും മാറ്റി വെച്ചിട്ട് വേണം കുക്കർ കഴുകാൻ. ഇനി നമ്മൾ അടുത്തത് ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ നെയിൽ കട്ടറിൻ്റെയൊക്കെ മൂർച്ചയൊക്കെ കുറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ മൂർച്ച കൂട്ടിയെടുക്കാം എന്നുള്ളതാണ്, വീട്ടിൽ തന്നെ പുതിയത് വാങ്ങാതെ തന്നെ. അപ്പോൾ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ നഖമൊക്കെ ഷേപ്പ് ചെയ്യാനും മറ്റേത് നെയിൽ കട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ നഖമൊക്കെ ഷേപ്പ് ചെയ്യണമെങ്കിൽ ആ ഒരു ഭാഗത്തിന് മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഖമൊക്കെ നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാനും വളരെ പാടായിരിക്കും. അതിൻ്റെ ആ അരം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതുകൊണ്ടൊരു പ്രയോജനമില്ല. അപ്പം നമ്മൾ ഈസി ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പും സോസറിൻ്റെ ഒക്കെ ഒരു സെറാമിക്കിൻ്റെ സോസറുണ്ടല്ലോ, അപ്പം അതിൻ്റെ ആ ബാക്ക് വശത്ത് ആ അരം പോലുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് മൂർച്ചയാക്കി എടുക്കാനായിട്ട് പറ്റും. അത് നമ്മളിതുപോലെ ഒന്ന് രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉരച്ച് കൊടുത്തിട്ട് നമ്മുടെ നഖ നഖത്തിലൊന്ന് ഉരച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മൂർച്ച വന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെപ്പോഴും നോക്കുക, സെറാമിക്കിൻ്റെ പാത്രങ്ങൾ വേണം നമ്മളിതിന് ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭരണിയോ എന്താണെങ്കിലും മതി. എന്നിട്ട് ഇതിൻ്റെ അരം പോലുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ആ കട്ട് ചെയ്യുന്ന ഭാഗത്തിന് മൂർച്ച കുറവാണെന്നുണ്ടെങ്കിൽ ആ കട്ട് ചെയ്യുന്ന ഭാഗം ഇതുപോലെ ആ ഒരു ഏത് രീതിയിൽ ഉരച്ചാലാണ് നമുക്ക് ആ ഭാഗത്തോട്ട് അത് എത്തുക എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു കണക്കിനനുസരിച്ച് ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല മൂർച്ചയാക്കി എടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും യൂസ്ഫുള്ളാക്കി നോക്കിക്കോളൂ. നമ്മൾ പുതിയൊരു നെയിൽ കട്ടർ വാങ്ങിക്കുന്നതിനേക്കാളും ഭേദം പഴയത് ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ടിപ്പാണ്. അതായത് നമ്മുടെ പേനയൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ചെറിയ മങ്ങലോ നന്നായിട്ട് തെളിയാതെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് തെളിയിച്ചെടുക്കാനുള്ള സിമ്പിൾ ട്രിക്ക്. അപ്പോൾ പുതിയൊരു റീഫില്ലർ വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല ഇവിടെ. നമ്മൾ പുതിയൊരു റീഫില്ലർ ഇടുന്നതിന് പകരം നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അതായത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും എന്താണ് കുട്ടികളുള്ള വീട്ടിലൊക്കെ എപ്പോഴും കാണുമല്ലോ, പഠിക്കുന്ന കുട്ടികളുള്ള വീട്ടിൽ സ്കെയിലുകൾ കാണും. അപ്പോൾ ഈ സ്കെയിലുണ്ടെങ്കിൽ അതിൻ്റെ ആ മിനുസം നന്നായിട്ട് മിനുസമുള്ള റഫായിട്ടുള്ളതല്ല, നല്ല മിനുസമുള്ള ആ ഒരു ഭാഗത്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതാ ഇതുപോലെ ആ നിബൊന്ന് ഉരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മങ്ങിത്തെളിയുന്ന എത്ര മങ്ങിത്തെളിയുന്ന പേനയാണെങ്കിലും നല്ല ഫുൾ ഫൈനായിട്ട് നമുക്ക് നന്നായിട്ട് തെളിയിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ടിപ്പ്. അപ്പോൾ ഈ ടിപ്പൊക്കെ എല്ലാവർക്കും ഇന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.